എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ അടുത്ത ആഴ്ചയിലെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നന്ദ ഗാഥനെക്കുറിച്ചും സുജാതനെക്കുറിച്ചും സത്യങ്ങളൊക്കെ അറിയുകയാണ്. മഹേഷിനുമായിട്ട് അവർക്കുള്ള ബന്ധം എന്താണ്, അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നന്ദ എന്തൊക്കെയോ പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. തന്നെ കൊടുക്കാനാണ് അവളുടെ ശ്രമം എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരന് ഗുണ്ടകളെ വിട്ട് നന്ദേനെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, ചെമ്പമ്മേടി പോയി വന്നതിന് ശേഷം നന്ദയ്ക്ക് വല്ലാത്ത സംശയമായിരുന്നു മഹേശ്വരനെ കുറിച്ച്. മഹേശ്വരന് അവിടെ എന്തിനാണ് പോകുന്നത്, ആ വീട്ടിൽ സുജാത ആൻറ്റിയുടെ ഗാഥയുടെ വീട്ടിൽ പോകുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം ഉണ്ടായിരിക്കും. അപ്പോൾ ആ രഹസ്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തണം. പക്ഷെ ഇതൊന്നും ഗൗതമിനോടോ വീട്ടിലുള്ള ആരോട് ഷെയർ ചെയ്യാനായിട്ട് നന്ദ തയ്യാറായിരുന്നില്ല. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് വിഷമമായിരിക്കും. അതുകൊണ്ട് ഇപ്പം ആരോടും പറയണ്ട, ഗൗതം സാറിനോട് പോലും പറയണ്ട. ഒരുപക്ഷെ ഗൗതം സാറിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാർ ഇതിൻ്റെ പുറകെ അന്വേഷിച്ച് ചെന്നിരിക്കും. ആ സമയത്ത് അറിയാൻ കഴിയുന്ന കൈപ്പേറിയ അനുഭവമാണെങ്കിൽ അത് അദ്ദേഹത്തിന് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് സത്യങ്ങളൊക്കെ താൻ തന്നെ കണ്ടുപിടിക്കണം. അങ്ങനെ ഒരു ചിന്തയാണ് നന്ദയ്ക്കുണ്ടാകുന്നത്. പിന്നീട് വീട്ടിലൊരു കള്ളമൊക്കെ പറഞ്ഞിട്ട് നേരെ ചെമ്പമ്മേടിലേക്ക് നന്ദ പോവാണ്. അതിന് കൂട്ടുപിടിക്കുന്ന മിഥുനെയാണ്. ഇതിനെ കൂട്ടുപിടിച്ചതിന് ശേഷം മിഥുനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥയെ കണ്ടെത്തണമെന്ന്. പക്ഷേങ്കിൽ തെളിവ് വേണം, എല്ലാത്തിനും മുഖ്യം തെളിവല്ലേ. എല്ലാവരെയും കാണിക്കുമ്പോൾ തെളിവാണല്ലോ വേണ്ടത്. അല്ലെങ്കിൽ പറയും നന്ദ വെറുതെ കള്ളം പറയുന്നതെന്നോ പറയുള്ളൂ. പിന്നീട് നന്ദയ്ക്ക് അതിൻ്റെതായ ഒരു തെളിവൊക്കെ കിട്ടുന്നുണ്ട്. മഹേശ്വരനും ഗാഥയും, ഗാഥ ചെറുതിലെ മഹേശ്വരനോടൊപ്പം നിൽക്കുന്നൊരു ഫോട്ടോസ്, ഈ ഫോട്ടോസൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കുന്ന ആരാ? നമ്മുടെ മിഥുനും. അങ്ങനെ അതൊക്കെ വെച്ചുകൊണ്ട് നന്ദ നേരെ ചെല്ലുന്നത് ഗാഥയുടെ വീട്ടിലേക്കായിരുന്നു. അപ്പൊ ഗാഥയുടെ വീട്ടിൽ ചെന്ന് ഗാഥ ഇടയ്ക്ക് ഫോണൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. കാരണം 15-ാം തീയതി കോടതി ചെല്ലണം, കോടതി ചെന്ന് മൊഴി കൊടുക്കണ്ട. അപ്പൊ അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗാഥയും സുജാതയും വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഗാഥയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഗാഥനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗാഥ ഓടി വന്ന് നന്ദേനെ കെട്ടിപ്പിടിക്കുകയാണ്. കാരണം ഒരാശ്വാസമായിട്ട് നന്ദയാണിപ്പോൾ അവരുടെ ഒപ്പം കൂടെയുള്ളത്. എന്തും പറയാന്നുള്ളൊരു വിശ്വാസം, തങ്ങളെ സഹായിക്കുന്നൊരു ധൈര്യം ഗാഥയ്ക്ക് സുജാതയ്ക്കുണ്ട്. പിന്നീട് ഗാഥയോട് നന്ദ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ്. എന്താണ് അവിടെ എന്ന് സംഭവിച്ചത്, ആ പിഞ്ചു കുഞ്ഞിന് സംഭവിച്ചത് എന്താണ്, കണ്ടത് എന്തൊക്കെയാണ്, ഇതെല്ലാം ഗാഥ നന്ദയോട് പറഞ്ഞു കഴിയുമ്പോൾ നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞിനെ ഇത്രമാത്രം ക്രൂരത ചെയ്ത അവനെ വെറുതെ വിടാൻ പാടില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോ, എല്ലാത്തിനും ഫുൾ സപ്പോർട്ടുമായിട്ട് ഞാനുണ്ടാവുമെന്ന് പറയാം. ഗാഥ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ എന്നെ ഇതിനു മുമ്പ് അവന്മാരില്ലാതാക്കുമായിരിക്കും ചേച്ചി, വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയിട്ടുണ്ടെന്ന് പറയാം. ധൈര്യമായിട്ടിരിക്കെ, ഞാനല്ലേ പറയണേന്ന്.
പിന്നീട് സുജാത അങ്ങോട്ട് വരുന്നുണ്ട്. സുജാത വന്നു കഴിഞ്ഞപ്പോൾ സുജാതയോടും കാര്യങ്ങളൊക്കെ വിസ്തീരിച്ച് പറയാണ് നന്ദ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇനിയിപ്പോൾ കോടതി മൊഴി കൊടുക്കാൻ പോകുന്ന സമയത്ത് അവൻ എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കാര്യം പറഞ്ഞു കൊടുക്കണം. പിന്നീട് സുജാതയോട് ചോദിക്കുന്നുണ്ട്, ഗാഥയുടെ അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. സുജാത അതിനെക്കുറിച്ചൊന്നും വിട്ടു പറയുന്നില്ലായിരുന്നു. അതിനുശേഷം തൻ്റെ ഫോണിലുള്ള ആ ഫോട്ടോസ് എടുത്ത് ഗാഥേനെ കാണിക്കുകയാണ്. ഗാഥേനെ അല്ല സോറി സുജാതനെ കാണിക്കുകയാണ്. അതിന് ചോദിക്കുകയാണ്, ഇതാണോ ഗാഥയുടെ അച്ഛനെന്ന് ചോദിക്കുകയാണ്. പക്ഷേങ്കിൽ ഇതാണ് അച്ഛനെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അതിന് വ്യക്തമായിട്ടൊരു മറുപടി ഒന്നും സുജാത പറഞ്ഞില്ല. സുജാതയ്ക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനി ഇവളാരാ എന്താണെന്നും അറിയത്തില്ല, എന്തേലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും തൻ്റെ വായുന്നത് പുറത്തു വരില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേശ്വരേട്ടൻ അത് സഹിക്കില്ല, ആരോടും പറയരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സുജാത അതിന് വ്യക്തമായിട്ട് മറുപടി കൊടുത്തില്ല. അളകനന്ദയ്ക്ക് മനസ്സിലായി എന്തോ ഇതിനകത്തൊരു കഥയുണ്ട്, അതുകൊണ്ടാണ് ആൻറ്റി തന്നോട് സത്യങ്ങളൊന്നും തുറന്നു പറയാത്തെ. താൻ കണ്ടുപിടിക്കണോ ഇത്, താനായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാന്നൊക്കെ അറിയുവാണ്. പിന്നീട് നന്ദ രണ്ടും കൽപ്പിച്ച് വാവച്ചനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. വാവച്ചനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷെ വാവച്ചൻ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ. ഈ സമയത്താണെങ്കിൽ മഹേശൻ ആകെപ്പാട് ടെൻഷനിലായിരുന്നു. മഹേശനാണ് നന്ദ ഇപ്പൊ പുറത്തേക്ക് പോയാൽ തന്നെ ഭയങ്കര പേടിയാ. അവൾ എങ്ങോട്ടാ പോകുന്നേ, തന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ വല്ല അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോകുന്നതാണോ? അങ്ങനെയെങ്കിൽ ഇന്ത്യപരത്തിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യത്തിലൊരു തീരുമാനമോ. ഏറ്റവും എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്. ഇത്രയും കാലം തന്നെ മേലൊരു അവിശ്വാസം പോലും ഇല്ല. പക്ഷേങ്കിൽ സുജാതനെക്കുറിച്ചും ഗാഥയെക്കുറിച്ചും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ പ്രതികരണം എങ്ങനെയാണെന്നറിയില്ല. താൻ ഇന്ത്യപരത്തിന് പുറത്തായിരിക്കും. ഇത്രയും കാലം അവളോട് ചെയ്ത ഏറ്റവും വലിയ ചതിയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വിശ്വസിച്ച് തൻ്റെ കൂടെ കഴിയുന്നവളാണ്. താൻ എന്തൊക്കെ ചീത്ത പറഞ്ഞിട്ടും അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നവളാണ്. പക്ഷെ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ മഹേശന് സഹിച്ചില്ല. മഹേശൻ വാവച്ചനെ വിളിക്കുന്നുണ്ട്. വാവച്ചൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ്, എത്രയും പെട്ടെന്ന് നന്ദയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണമെന്ന്. ആ സമയത്താണ് വാവച്ചൻ ആ കാര്യങ്ങളൊക്കെ പറയണേ. നന്ദ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് മാത്രമല്ല നന്ദ ഇപ്പം കറക്കുവാ ഇതിൻ്റെ ഒപ്പമാന്ന് പറയാണ്. മഹേശൻ്റെ ഒരു പുതിയ അറിവായിരുന്നു. നന്ദ അങ്ങോട്ടാ പോയെന്ന് മഹേശൻ ഇരിക്കും പ്രതീക്ഷിച്ച കാര്യം കൂടെ അല്ലായിരുന്നു. പിന്നീട് ഫോൺ വെച്ചതിന് ശേഷം മഹേശൻ ഇങ്ങനെ ആലോചിക്കണം, എന്ത് ചെയ്യണം, നന്ദനെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണം, തനിക്ക് അവളൊരു ഭീഷണിയായിട്ട് വന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. പ്രിയയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്, അല്ലെ പ്രിയയുടെ കുഞ്ഞിനെ സുകന്യയ്ക്കും സുഹാസിനും ഒക്കെ നൽകിയത് മഹേശനും അരുന്ധതിയും ചേർന്നിട്ടാണല്ലോ. അത്രയും വലിയൊരു ചതി ചെയ്ത ഒരുത്തന് ഇതൊക്കെ നിസ്സാരമല്ലേ? നന്ദനെ ഇല്ലാതാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗുണ്ടകളെയൊക്കെ വിളിക്കുന്നുണ്ട്. മഹേശൻ അങ്ങനെ അവിടെയുള്ള ആൾക്കാരെയൊക്കെ പരിചയമുണ്ട്. ഈ സമയത്ത് നന്ദയ്ക്ക് എന്ത് സംഭവിച്ചാൽ പോലും പുറത്തറിയാൻ പോകുന്നേ ബാലാജി ചെയ്തായിരിക്കുന്ന. ബാലാജി ശത്രുവാണല്ലോ നന്ദയുടെ. അപ്പം നന്ദ ചെമ്പമ്മേണ് പോയ സമയത്ത് ബാലാജി ചെയ്തു. അപ്പൊ ആരും തന്നെ സംശയിക്കത്തില്ല. അങ്ങനെ തീരുമാനമൊക്കെ മഹേശൻ എടുക്കുകയാണ്. പിന്നീട് മഹേശ്വരൻ വാവച്ചനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുവാണ്. വിളിച്ച് വാവച്ചൻ പറഞ്ഞു, അതിനെ പറ്റിയ ആൾക്കാരെയൊക്കെ ഞാൻ തരാം സാറേ, സാർ ധൈര്യമായിട്ടിരിക്കാൻ പറയുവാണ്. പിന്നീട് നന്ദ എന്ത് ചെയ്യും, കോളേജിലേക്ക് പോകുന്ന വഴിക്കാണ് ആ അപകടം സംഭവിക്കുന്നത്. നന്ദേനെ മഹേശൻ ഏർപ്പാടാക്കി ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ട് പോവാണ്. നന്ദ പ്രതീക്ഷ കാര്യങ്ങളൊന്നുമല്ല, നന്ദയ്ക്ക് ഇങ്ങനെ ഒരു മനസ്സിൽ പോലും ഇല്ലായിരുന്നു. കാരണം അച്ഛൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നുള്ളേ. അതിനുശേഷം കൊണ്ടുപോയി ഒരു ഇരുട്ടുമുറിയിലേക്ക് കൊണ്ടുപോയിട്ട് വായി സെല്ലോട്ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടേക്കുവാണ്. നന്ദയ്ക്ക് അറിയില്ലായിരുന്നു എന്തിനാ തന്നെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതൊക്കെ. ആദ്യം ഓർത്ത് നന്ദ ഓർത്ത ആരാ, ബാലാജിയുടെ ആൾക്കാരായിരിക്കും ഇത് ചെയ്തിരിക്കുന്നത്, തന്നെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അവന് തന്നോടുള്ള ദേഷ്യം തീർക്കാനായിരിക്കും ഇങ്ങനെ ചതി ചെയ്തിരിക്കുന്നതെന്ന്. പക്ഷെ അവന്മാരെന്ത് ചെയ്യുവാണ്, അവന്മാർ നന്ദയോട് ആ കാര്യം തന്നെ പറയണേ, തങ്ങൾ ബാലാജിയുടെ ആൾക്കാരാന്ന്. അങ്ങനെ പറയാനാ മഹേശനും പറഞ്ഞിരിക്കുന്നത്. മഹേശനോ അല്ലെങ്കിൽ ഇതിനകത്ത് യാതൊരു പങ്കുണ്ടെന്ന് ആരും അറിയാൻ പാടില്ല. അങ്ങനെ മഹേശന്റെ ലക്ഷ്യങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് നന്ദയെ കാണാതെ വന്നപ്പോഴത്തേനും ഗൗതം അന്വേഷണം തുടങ്ങി. നന്ദ എങ്ങോട്ടാ പോയെന്നറിയില്ലായിരുന്നു. അവസാനം കണ്ടെത്തുവാണ് നന്ദ ചെമ്പമേട്ടിലേക്ക് പോയെന്ന്. ചെമ്പമേട്ടിലേക്കാന്ന് പറഞ്ഞ് തന്നെ ലക്ഷ്മിയമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. കാരണം ബാലാജിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്താണ് ഗൗതമിനോട് ലക്ഷ്മിയമ്മ പറയുന്നത്. ലക്ഷ്മിയമ്മ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളൊക്കെ ഇത് എന്ത് ഭാവിച്ചാ, ഇതൊക്കെ എന്നോട് നേരത്തെ പറയേണ്ട കാര്യങ്ങളായിരുന്നില്ലേ, പിന്നെ എന്തിനാ ഇത് ഒളിച്ചു വെച്ചേ, അതുകൊണ്ടല്ലേ ഇപ്പം നന്ദ മിസ്സിങ് ആയേക്കുന്നേ. അവൻ എന്തും ചെയ്യും, അതിന് മടിയില്ലാത്തവനാന്ന് പറയണം. പിന്നീട് ഗൗതം നന്ദനെ അന്വേഷിച്ച് ചെമ്പൻമേടിലേക്ക് പോവാണ്. മഹേശന്റെ തലയിലാണെ ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. മഹേശനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഗൗതം ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കണ്ടുപിടിക്കും ചിലപ്പം നന്ദ എവിടെയാന്ന്. അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നന്ദ എന്തെങ്കിലും വിളിച്ചു പറയോ സത്യങ്ങളൊക്കെ തന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച്. ഇനിയിപ്പം ബാലാജിയുടെ ആൾക്കാരല്ല, ഇനിയിപ്പം അച്ഛൻ്റെ ആൾക്കാരെങ്ങാനും അന്ന് എന്തേലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു അന്നെങ്കിൽ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പിന്നെ ഗൗതം അന്വേഷിച്ച് ചെന്നിട്ട് നന്ദേനെ കണ്ടെത്തുവാണ്. അവസാനം നന്ദേനെ കണ്ടെത്തി കഴിയുമ്പോൾ നന്ദ ബാലാജിയാണ് തന്നെ തട്ടിക്കൊണ്ടുപോയെന്നാ പറയുന്നത്. മഹേഷിനെ കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം ഈ സമയത്തൊന്നും പറയാൻ പാടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാറിന് സംശയം തോന്നും. സുജാത ആനിയെക്കുറിച്ചും ഗാഥയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും അവരെക്കുറിച്ച്. ഒന്നുമല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറാണല്ലോ. പിന്നീട് നന്ദ വീട്ടിലേക്ക് തിരിച്ചു വന്നെങ്കിലും നന്ദയുടെ ഉള്ളിൽ നിറച്ചും ഗാഥയും സുജാതയായിരുന്നു. അവരെ കൊണ്ട് സത്യങ്ങളൊക്കെ പറയിക്കണം, ആരാരാന്നും ഈ കുടുംബമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ അറിയിക്കണം. അങ്ങനെ അതിനുവേണ്ടി വാവച്ചനെ ചെന്ന് സമീപിക്കുകയാണ്. അവസാനം വാവച്ചന് കൂടെ മദ്യമൊക്കെ മേടിച്ചു കൊടുത്തപ്പോഴത്തേനും വാവച്ചൻ ആ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മുടെ നന്ദ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നന്ദയുടെ അന്വേഷണമായിരിക്കും അടുത്ത ഒരാഴ്ച വരാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.